പിന്നെ ആദ്യം പിന്നെ രാജനെ അടിക്ക്.
ഞാൻ കളിക്കണമല്ലേ? ഇവിടെ വെച്ച്.
ഇപ്പോ ഞാൻ കളിക്കാം. ശരി, എന്നാ ഞാൻ ഇവിടെ കളിച്ചു.
അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യാം. ആ, ഇവിടെ വെച്ച്.
ഉം.
അണ്ണ.
ഏ?
ഇല്ല, മാഷല്ലേ ഇത് പറഞ്ഞത്? നോക്കിയാണ്.
രാജുമാഷോ?
ഹലോ മാഷേ, ഇങ്ങോട്ട് വന്നേ.
നിങ്ങൾ വരി.
മേടിക്കാനൊക്കെ വലിയ പാട് തന്നെയല്ലേ?
ഓ, വലിയ പാട് തന്നെ അമ്മോ.
ഇല്ല, എങ്ങനെ കാര്യങ്ങളൊക്കെ? അയ്യാ.
വരി വരി.
വാ മാഷേ. ആ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, എന്തോന്ന് വിശേഷം? ഇതല്ലേ വിശേഷം. ഇത് എന്തോന്നടേ ഇത്?
ഇത് നമ്മൾ വെറുതെ കളിക്കാന്ന് വെച്ചിട്ട് സമയം പോണ്ടേ.
ഇത് തീരെ ഉണ്ടല്ലോ ഇത്.
ഇപ്പൊ മറ്റേ പരിപാടിയൊന്നും ഇല്ല, അതുകൊണ്ട് പിന്നെ ഇതൊക്കെ തന്നെ ടൈം.
ആ, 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 നല്ല.
ആ മാഷേ, ഇന്നാണ് ഞാൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു.
ആ, എന്തിന്?
ഇല്ല, മണിരാജ് ബസ്സില്ലേ?
ആ.
അതില് എന്തോ മാഷുമായിട്ട് എന്തോ ഒരു ചെറിയൊരു വിഷയം എന്തൊക്കെ ഉണ്ടായിരുന്നു.
എന്റെ പൊന്ന് ചേഴാറാ, നീ അറിഞ്ഞാ വിവരം?
പിന്നെ.
ഇനി ഇതറിയാൻ ആരും ഇല്ലേ എന്റെ പൊന്ന.
ആ.
എന്തൊരു നാണക്കേടെന്നറിയാമോ എന്റെ പൊന്ന് ചേടാറ, എന്താ സംഭവിച്ചെന്നറിയാമോ? ഞാനേ ഇന്നലെ പെൻഷൻ വാങ്ങിച്ചിട്ട് വീട്ടിലോട്ട് വരണ വഴി നമ്മുടെ മണിരാജ് ബസ്സില്ലേ?
ഓ. ആ, മണിരാജ് ബസ്.
ആ, അതിൽ കയറി.
ആ.
അതിൽ കയറിയിട്ട് വീട്ടിലോട്ട് വരണ വഴിക്ക് എന്റെ മുമ്പിലത്തെ സീറ്റിൽ ഒരു പെങ്കൊച്ചിരിപ്പുണ്ട്.
ആ ആ.
ഈ കൊച്ചി നമ്മുടെ ടോൾമുക്കിൽ വന്നപ്പോ ഈ കൊച്ചി ഇറങ്ങാനായിട്ട് എണീച്ച്. കയ്യിലൊരു കൈക്കുഞ്ഞുണ്ട്. അപ്പൊ എണീച്ചപ്പോ ഇതിന്റെ സാരി എല്ലാം കൂടി ഇങ്ങനെ പുറകിലിങ്ങനെ വല്ലാതങ്ങ് കയറിയിരിക്കണം. കണ്ട വൃത്തികേട്, മാനക്കേടല്ലേ? അപ്പൊ ഞാൻ എന്തിനെന്നറിയാമോ? എന്നെ കുരു കൊണ്ടുപോവാ എന്റെ പൊന്ന് ചെല്ല. ഞാൻ സ്ഥിരമായിട്ട് കൊണ്ടു നടക്കണ ഇല്ല, കാലം കുടയുണ്ടല്ലേ, അതിന്റെ കുത്തി നടക്കണ കമ്പി, അത് വെച്ച് ഒത്തിപ്പോലെ ഒന്ന് തോണ്ടി അങ്ങ് വിട്ടുകൊടുത്തു.
ആ, കൊട, കൊട.
ഇത്രേ ഞാൻ ചെയ്തുള്ളു. അതിനാണ് ഈ പൊല്ലാപ്പെല്ലാം അവരുണ്ടാക്കിയത്. ഹോ, വല്ലാത്ത മാനക്കേടായി പോയി.
കൊള്ളാം മാഷേ, നല്ല പരിപാടിയാ.
അയ്യോ അയ്യോ.